ജൂൺ 4, ഈസ്റ്ററിൻ്റെ ഏഴാം ആഴ്ചയിലെ ബുധനാഴ്ച. യോഹന്നാൻ 17:11-19 വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷം സ്നേഹവും ആർദ്രതയും നിറഞ്ഞ ഒരു ഭാഗമാണ്. ദൈവം തൻ്റെ സംരക്ഷണയിൽ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ആളുകൾക്കും, നമ്മൾ ഉൾപ്പെടെ എല്ലാവർക്കും വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നു. ഭൂമിയിലെ തൻ്റെ സമയം കുറവാണെന്ന് യേശു മനസ്സിലാക്കുന്നു. താൻ ഉടൻ തന്നെ അവരെ വിട്ടുപോകാൻ പോകുന്നു. അപ്പോൾ അവരെക്കുറിച്ച് അവൻ ആശങ്കാകുലനാണ്. യേശു തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുകയും അവരെ അവൻ്റെ നാമത്തിൽ സൂക്ഷിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. താൻ ഇനി അവരോടൊപ്പം ഇല്ലാത്തപ്പോൾ തൻ്റെ ആട്ടിൻകൂട്ടം സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതമായിരിക്കുകയും ചെയ്യണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. എത്ര കരുതലും സ്നേഹവുമുള്ള ഒരു ഇടയനാണ് നമുക്കുള്ളത്. യേശു തൻ്റെ ശിഷ്യന്മാരെ വളരെ സ്നേഹിച്ചിരുന്നു എന്നത് വ്യക്തമാണ്. അവർ തൻ്റെ സന്തോഷം പൂർണ്ണമായും പങ്കിടണമെന്ന് അവൻ ആഗ്രഹിച്ചു. താൻ അവരെ വിട്ടുപോകുമെന്ന് യേശുവിനറിയാമായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും അവർ സുരക്ഷിതരായിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. ദൈവമായി ഒന്നായിരിക്കുന്നതിൽ താൻ അനുഭവിച്ച സന്തോഷത്തിൻ്റെ ആഴം തൻ്റെ ശിഷ്യന്മാരും പങ്കിടണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുവുമായിട്ടുള്ള നമ്മുടെ അടുപ്പമോ ഐക്യമോ അനുഭവിച്ച ഒരു നിമിഷം ഒന്ന് ഓർക്കുക. ആ സമയമോ സ്ഥലമോ ഓർമ്മയിലുണ്ടോ? നിങ്ങൾ അനുഭവിച്ച വികാരങ്ങൾ എന്തായിരുന്നു? സന്തോഷമോ സമാധാനമോ സ്നേഹമോ വിസ്മയമോ? ലോകത്തിലാണെങ്കിലും യേശുവിൻ്റെ അനുയായികൾ ലോകത്തിൻ്റേതല്ല, അവർ യേശുവിൻ്റേതാണ്. അവരുടെ മൂല്യങ്ങൾ ലോകത്തിൻ്റേതല്ല, മറിച്ച് യേശുവിൻ്റേതാണ്. അതുകൊണ്ടാണ് ലോകം യേശുവിനെ വെറുത്തതുപോലെ അവരെയും വെറുക്കുന്നത്. ലോകം വെളിച്ചത്തെ എതിർക്കുന്നത് അവർ ഇരുട്ടിൽ തുടരാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എന്നിരുന്നാലും ലോകത്തിന് വെളിച്ചമാകുന്നതിൽ ക്രിസ്ത്യാനികൾ ഒരിക്കലും നിരുത്സാഹപ്പെടരുത്.
യേശു ഇന്ന് നമ്മോടൊപ്പം തൻ്റെ സമാധാനവും സന്തോഷവും സത്യവും പങ്കിടാൻ ആഗ്രഹിക്കുന്നു. ഈ ദാനങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ തുറന്ന മനസ്സോടെയും ഹൃദയത്തോടെയും കൈകളോടെയും യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നിശബ്ദമായിരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം. യേശു വന്ന് തീർച്ചയായും നമുക്ക് സമ്മാനങ്ങൾ തരും. ക്ഷമയോടെ ഇരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from Kerala.